നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ തന്നിട്ടുണ്ട് അല്ലേ? എക്സ് സ്ക്വയർ പ്ലസ് എക്സ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? മാക്സിമം പവർ വേരിയബിളിന്റെ വണ്ണ് വരുന്നതിനെയാണ് നമ്മൾ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എന്ന് വിളിക്കുന്നത്. ഇവിടെ കണ്ടോ, എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? മീഡിയൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം എന്ത് ചെയ്യുക? അങ്ങ് അസെൻഡിങ് ഓർഡറിൽ അങ്ങ് അറേഞ്ച് ചെയ്യുക അല്ലെ, ഇൻക്രീസിങ് ഓർഡറിൽ അങ്ങ് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇക്വേഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? ഏഴെണ്ണം ഉണ്ട്, plus one eight by two എന്താണ്? ഫോർത്ത് ടേം ആണല്ലേ. Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ എസ് എസ് എൽ സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വെച്ച് കണ്ടിന്യൂ ചെയ്യാം അല്ലേ. അരിത്തമെറ്റിക് സീക്വൻസ് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗം നോക്കിക്കേ, എന്താ തന്നിരിക്കുന്നത്? ഒരു സീക്വൻസ് തന്നിട്ടുണ്ടല്ലേ. എന്താണ്? Five, eight and eleven. ഇനി എന്താ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ട്വൻറ്റീത്ത് ടേം അല്ലേ. Twentieth term. First term എന്താണ്? ഫസ്റ്റ് ടേം നമ്മൾ നമ്മുടെ ഫൈവ് ആണ് അല്ലെ. ആദ്യത്തെ ടേം ഫൈവ് ആണ്. ഇനി കോമൺ ഡിഫറൻസോ എത്ര വെച്ചാ ഇൻക്രീസ് ചെയ്ത് പോകുന്നത്? മൂന്ന് വെച്ച് കൂടി കൂടിയാണ് പോകുന്നത് അല്ലേ. നമ്മൾ ഓൾറെഡി ഇക്വേഷൻ പറഞ്ഞിരുന്നു അല്ലെ. എന്താണ് ഇക്വേഷൻ? നമ്മുടെ ട്വന്റിത്ത് ടേം എങ്ങനെ കണ്ടുപിടിക്കും നമ്മള്? A plus nineteen D. എന്താണ് എ? ഫൈവ് ആണ്. A plus nineteen into three. Five plus nine threes are twenty seven, three ones are three plus two അല്ലേ. ഫൈവും കൂടെ വരും. അപ്പൊ എന്ത് വരും? ഫിഫ്റ്റി സെവൻ പ്ലസ് ഫൈവ് എത്രയാ വരിക? സിക്സ്റ്റി ടു ആൻസർ. കിട്ടിയോ എല്ലാവർക്കും? എന്താണ് ട്വന്റിത്ത് ടേം എന്ന് പറയുന്നത്? സിക്സ്റ്റി ടു ആണ്. എല്ലാവർക്കും ക്ലിയർ ആയോ? ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോവാം അല്ലേ. What is the algebraic expression for this sequence? കുറച്ച് ഡിഫറെന്റ് ആണ് അല്ലേ, ഇതുവരെ നമ്മൾ ചെയ്തതിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കൊരു ഫിക്സ്ഡ് ആയിട്ട് ഒരു ഇക്വേഷൻ പറയാനാണ് പറയുന്നത് അല്ലേ, ഒരു എക്സ്പ്രഷൻ പറയാനാണ് പറയുന്നത്. എന്താണ്? A plus n minus one into d നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ നമുക്ക് എ അറിയാം ഈ കേസിൽ എന്താണ്? ഫൈവ് ആണ്. പ്ലസ് എത്രാമത്തെ ആണ് വരുന്നതെന്ന് നമുക്കറിയില്ല, നമുക്ക് എൻ മൈനസ് വൺ തന്നെ എടുക്കാം അല്ലേ. കോമൺ ആയിട്ട് ഏത് വന്നാലും എങ്ങനെ പറയാമെന്നുള്ളൊരു എക്സ്പ്രഷനാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഡി എത്രയാണ്? എത്ര വെച്ചിട്ടാണ് ഇൻക്രീസ് ചെയ്ത് പോകുന്നത്? ത്രീ വെച്ചിട്ടാണ് ഇൻക്രീസ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ. Three into n, three n minus one into three minus three അല്ലേ. ഇനി നമുക്ക് രണ്ട് നമ്പേഴ്സ് ഉണ്ട്, സോൾവ് ചെയ്യാം. അപ്പൊ എന്ത് വരും? Five minus three, two plus three n. ഒന്നുകൂടെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യാം.
Three n plus two. ഇത് രണ്ടിൽ എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വേരിയബിൾസ് കുറഞ്ഞു വരുന്ന ഓർഡറിലാണ് എപ്പോഴും എഴുതാറുള്ളത്. അതുകൊണ്ട് എൻ ഉള്ള പാർട്ട് നമ്മൾ ആദ്യം കൊണ്ടുവന്നു കേട്ടോ. ത്രീ എൻ പ്ലസ് ടു ആണ് നമ്മുടെ എക്സ്പ്രഷൻ. എല്ലാവർക്കും കിട്ടിയോ? ഇപ്പൊ എക്സ്പ്രഷൻ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ സോൾവ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് എയോ ഡിയോ എന്നോ എന്തൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, തന്നിട്ടുള്ള അത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ ഇട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇല്ലാത്തത് അവിടെ തന്നെ വേരിയബിൾ ആയിട്ട് നിർത്തുക, ആ ഫോമിലേക്ക് മാറ്റുക. നെക്സ്റ്റ് വൺ, വേഗം ഒന്ന് നോക്കിക്കേ എല്ലാവരും. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഫിഗർ? നമ്മൾ പഠിച്ചൊരു ഫിഗറിന്റെ ഒരു പാർട്ടാണല്ലേ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും ഇത്? One is to root three is to two അല്ലേ? അപ്പോ നമുക്ക് ഇവിടെ സിക്സിന്റെ പോർഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ടൂവിന് എങ്ങനെയാ സിക്സ് ആക്കി അവർ മാറ്റിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാ അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, അതുപോലെ തന്നെ ത്രീ കൊണ്ട് എല്ലാ സൈഡും മൾട്ടിപ്ലൈ ചെയ്യാ, വേറെ ചേഞ്ചസ് ഒന്നുമില്ല. നമ്മുടെ ആ നോർമൽ റേഷ്യോ അല്ലേ, തേർട്ടി സിക്സ്റ്റി നയൻറ്റി, ഏത് റേഷ്യോ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? One is to root three is to two. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചിട്ടുണ്ട് അവിടെ. പിന്നെ അതിൽ ആ ടൂവിന്റെ പോർഷൻ ഇവിടെ സിക്സ് ആണ്. ആ സിക്സ് ആവാൻ എന്ത് ചെയ്തു? ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അത് തന്നെ നമ്മൾ എല്ലാ പോർഷനിലും മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കുക. ഓക്കെ, അപ്പൊ എന്താ നമുക്ക് ഹൈറ്റ് ആയിട്ട് വന്നത്? Height, what is the height of the top of the ladder from the ground? ഗ്രൗണ്ടിൽ നിന്നും ലാഡറിന്റെ ടോപ്പ് അല്ലേ, എത്ര ഹൈറ്റിലാണ്? റൂട്ട് ത്രീ ഇൻറ്റു ത്രീ, അതായത് ത്രീ റൂട്ട് ത്രീ. യൂണിറ്റ് തന്നിട്ടുണ്ടോ? യൂണിറ്റ് പിക്ചറിൽ ഇല്ലാന്ന് വിചാരിച്ച് എഴുതാണ്ടിരിക്കരുത്. നമ്മുടെ ക്വസ്റ്റ്യനും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, അവിടെ ഉണ്ടോന്ന്. എന്താണ്? സിക്സ് മീറ്റേഴ്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ എന്താണ്? മീറ്റർ ആണ്. ഓക്കെ, ഇനി how far is the foot of the ladder from the wall? അപ്പോ ഈ ഇതൊരു ലാഡർ ആണ്, ഏണിയാണ് വെച്ചിരിക്കുന്നത് അല്ലേ, സാരി. അത് ഇതൊരു ഭിത്തിയാണ്, വാളാണ്. അതിന്റെ ഫൂട്ടിൽ നിന്നും ആ ഏണിയുടെ ഫൂട്ട് എത്ര ഡിസ്റ്റൻസിലാണ്? എത്ര ഡിസ്റ്റൻസിലാണ്? വൺ ഇൻറ്റു ത്രീ അല്ലേ, ത്രീ മീറ്റർ ഡിസ്റ്റൻസിലാണ്. എളുപ്പമായില്ലേ എല്ലാവർക്കും? അപ്പോ ആ റേഷ്യോ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, മറന്നു പോകരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേഗം നോക്കിക്കേ. ഈ ടൈപ്പ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ തന്നിട്ടുണ്ട് അല്ലേ? എക്സ് സ്ക്വയർ പ്ലസ് എക്സ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? മാക്സിമം പവർ വേരിയബിളിന്റെ വണ്ണ് വരുന്നതിനെയാണ് നമ്മൾ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എന്ന് വിളിക്കുന്നത്. ഇവിടെ കണ്ടോ, എന്താണ് second degree polynomial? Maximum power എത്രയാ വന്നിരിക്കുന്നത്? ടു ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഇതിന് എന്ത് ചെയ്യണം? നമ്മൾ വേറെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് നമ്മൾ എഴുതണം. എങ്ങനെ ചെയ്യാം നമുക്ക്? നോക്കിക്കേ, ഇതിൽ എന്തെങ്കിലും കോമൺ ഉണ്ടോ? കോമൺ ഉണ്ടെങ്കിൽ ആദ്യം അങ്ങ് വെളിയിലേക്ക് എടുത്തേക്കുക. എന്താ കോമൺ ഉള്ളത്? എക്സ് ആണ് നമുക്കിവിടെ കോമൺ ഉള്ളത് അല്ലേ? അപ്പോൾ എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എന്താ ഉള്ളത്? എക്സ് ആണുള്ളത്. പ്ലസ് എക്സ് വെളിയിലേക്ക് എടുത്താൽ പിന്നെ ആരേ ഉള്ളൂ? വണ്ണേ ഉള്ളൂ അല്ലേ? അപ്പൊ എന്തായി? X into x plus one. First degree ആണോ? ഫസ്റ്റ് ഡിഗ്രി ആണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് ഓൾറെഡി കിട്ടി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ക്വസ്റ്റ്യൻ. എളുപ്പമായിരുന്നില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ മീഡിയം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം എല്ലാവരും കണ്ടുപിടിച്ചേ. അവിടെ നമുക്ക് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ നമുക്ക് ഏഴെണ്ണം മാത്രമാണുള്ളത് അല്ലേ? ആദ്യം എന്താ നമ്മൾ ചെയ്യേണ്ടത്? എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? മീഡിയൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം എന്ത് ചെയ്യാ? അങ്ങ് അസെൻഡിങ് ഓർഡറിൽ അങ്ങ് അറേഞ്ച് ചെയ്യുക അല്ലെ? ഇൻക്രീസിങ് ഓർഡറിൽ അങ്ങ് അറേഞ്ച് ചെയ്ത് വെക്കുക. അപ്പൊ ആരാ ആദ്യം വരാ? തേർട്ടി ടു, പിന്നെ thirty five, thirty eight, forty two, forty three, forty four and forty five. ഇപ്പോൾ ഇക്വേഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഏഴെണ്ണം ഉണ്ട്, plus one eight by two എന്താണ്? ഫോർത്ത് ടേം ആണല്ലേ? വൺ മറന്നു പോകരുത് കേട്ടോ. Seven plus one by two, അതായത് eight by two, fourth term ആണ്. ഡൗട്ട് ഉള്ളവർ നമ്മുടെ നേരത്തെ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. എസ് എസ് എൽ സിയുടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, നമ്മുടെ എത്രാമത്തതാണ് എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ, നമ്മുടെ മീഡിയൻ എത്രാമത്താന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എത്ര എണ്ണം ഉണ്ട്? സെവൻ ഉണ്ട്. Plus one eight by two, fourth term, നാലാമത്താണ് വേണ്ട കേട്ടോ നമുക്ക്. അപ്പം നോക്കിക്കേ, വൺ ടു ത്രീ ഫോർ, ഏതാണ്? ഫോർട്ടി ടു ആണ്. അല്ലെങ്കിൽ നമ്മൾ വേറൊരു മെത്തേഡ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, one one two two three three, equal ആയിട്ട് ഓരോ സൈഡിൽ നിന്നും അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പം എങ്ങനെ വന്നാലും നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ്? ഫോർട്ടി ടു തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ വേഗം ഒന്ന് വായിച്ചു നോക്കിയേ, കുറച്ച് ഡിഫറെൻ്റ് ആണല്ലേ. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു arithmetic sequence is important. Okay, അപ്പൊ എന്താണ് നമുക്ക് പതിവിൽ ഡിഫറെൻ്റ് ആയിട്ട് സം ആണ് തന്നിരിക്കുന്നത് അല്ലേ. എൻ സ്ക്വയർ പ്ലസ് എൻ എന്നുള്ളതാണ് സം ഓഫ് എൻ ടേംസിന്റെ ഇക്വേഷൻ. എൻ ടേംസിന്റെ sum n square plus n ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ടേം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ടേം എന്തായിരിക്കും? അപ്പോൾ ഓർക്കുക, ആദ്യത്തെ ടേം എന്ന് പറയുന്നതും ആദ്യത്തെ ടേമിന്റെ സം എന്ന് പറയുന്നതും ഡിഫറെന്റ് ആയിരിക്കില്ല കേട്ടോ, ഒന്നായിരിക്കും. ഓക്കെ, നമുക്കിവിടെ ഒരു one two three four etcetera ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഫസ്റ്റ് ടേമിന്റെ സം എന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റ് ടേം തന്നെയായിരിക്കും. ആദ്യത്തെ രണ്ട് ടേംസിന്റെ സം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ ആഡ് ചെയ്യും, വണ്ണും ടൂവും കൂടെ ആഡ് ചെയ്ത് ത്രീ. ഓക്കെ, ആദ്യത്തെ മൂന്നെണ്ണത്തിന്റെ എന്ന് പറയുമ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം തമ്മിൽ ആഡ് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് ടേമിന്റെ സമ്മിന്റെ ഇക്വേഷനിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് എന്ത് തന്നെയായിരിക്കും? നമ്മുടെ ഫസ്റ്റ് ടേം തന്നെയായിരിക്കും. എത്ര കിട്ടി നമുക്ക്? ടു കിട്ടി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ടേം എന്താണ്? എ വൺ എന്ന് പറയുന്നതും എസ് വൺ എന്ന് പറയുന്നതും ഒന്നായിരിക്കും, which is two. So one square plus one അല്ലെ, one plus one equal to two കിട്ടിയില്ലേ? ഇനി എന്താ പറയുന്നത്? ഫസ്റ്റ് ടെൻ ടേംസിന്റെ സമ്മ കണ്ടുപിടിക്കാനാണ്. ഡയറക്റ്റ് ഇക്വേഷനിൽ ഇട്ട് കൊടുത്താൽ പോരെ? പത്തെണ്ണത്തിന്റെ സമ്മ കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ്? ടെൻ സ്ക്വയർ പ്ലസ് ടെൻ. എന്താണ് ടെൻ സ്ക്വയർ? ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ടെൻ ഇൻറ്റു ടെൻ എത്രയാ വരിക? ഹൺഡ്രഡ് ആണ് വരിക അല്ലേ? Hundred plus ten hundred and ten. Sum കിട്ടിയോ? ഡയറക്റ്റ് നമ്മൾ ഇക്വേഷൻ മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ ഫിക്സഡ് ആവണമെന്ന് നിർബന്ധമില്ല. അവർ സോൾവ് ചെയ്തിട്ട് നമ്മൾ ഒരു ക്വസ്റ്റ്യനിൽ കണ്ടുപിടിച്ചിരുന്നു അല്ലേ, ത്രീ എൻ പ്ലസ് ടു എന്ന് പറഞ്ഞിട്ട് അതുപോലത്തെ ഫോമിലേക്ക് അവർ ആക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ വേറെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഡിഫറൻസ് സമ്മായിട്ട് തരാം, അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. A box contains four slips numbered one two three four. അപ്പൊ എന്താണ് ഒരു ബോക്സിൽ ആരൊക്കെയുണ്ട്? One two three and four ഉണ്ട്.
Okay, and another box contains five slips. വേറൊരു ബോക്സിൽ ആരൊക്കെ ഉണ്ട്? Five, six, seven, eight and nine. അഞ്ച് പേരുണ്ട് അല്ലേ? ഇനി എന്താണ് ഇവരെ വെച്ചിട്ട് നമ്മൾ പെയർ ചെയ്യാണ് കേട്ടോ. അതായത് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നു, ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നു. അങ്ങനെ എത്ര പെയേഴ്സ് പോസിബിൾ ആണ്, എങ്ങനെയൊക്കെ ഇവരെ ഒരു പെയർ ആയിട്ട് എടുക്കാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ എയുടെ ആൻസർ എന്തായിരിക്കും? എന്ത് ചെയ്താൽ മതി? ആദ്യത്തേതിൽ നാലെണ്ണം ഉണ്ട്, രണ്ടാമത്തേതിൽ എത്ര ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ട്. മൾട്ടിപ്ലൈ ചെയ്യാ, സിമ്പിൾ അല്ലേ? എത്ര എണ്ണം കിട്ടും? ട്വന്റി പോസിബിൾ പെയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവരെ ട്വന്റി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും, ട്വന്റി പെയർ ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ബി എന്താണ്? ക്വസ്റ്റ്യൻ വേഗം ഒന്ന് വായിച്ചു നോക്കിയേ. ബിയിൽ നമ്മൾക്ക് എല്ലാം ഇല്ല അല്ലെ? എന്താ പറയുന്നത്? ഓടാണ് പറയുന്നത് അല്ലെ? ഓടൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ വണ്ണും ത്രീയും ആണ് ഓട്, ഇവിടെ ഫൈവ് സെവൻ നയൻ. അപ്പൊ എടുക്കുന്ന പെയേഴ്സ് എല്ലാം അല്ലെ, അതിൽ രണ്ടും ഓട് വരാനുള്ള പോസിബിലിറ്റീസ്. അപ്പൊ ഓഡ് നമ്പേഴ്സ് മാത്രം നമ്മൾ എടുത്താൽ മതിയല്ലോ, ഓഡ് നമ്പറിനെ എടുത്തിട്ട് പെയർ ചെയ്താൽ മതി അല്ലേ? അപ്പൊ എന്താണ് ടു ഇൻറ്റു ത്രീ കണ്ടോ? അപ്പൊ എത്രയാ വരിക? ആറ് പോസിബിലിറ്റീസ് ആണ് വരിക കേട്ടോ. ആറ് പോസിബിലിറ്റീസ് ആ വരിക. പക്ഷേ എന്താണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? പ്രോബബിലിറ്റി ആണ് അല്ലേ? അപ്പൊ ആറ് ഔട്ട് ഓഫ് എത്രയാ വരിക? എത്ര പോസിബിലിറ്റീസ് ആ ടോട്ടല്? ഇരുപതെണ്ണം. ആ ഇരുപതെണ്ണത്തിൽ ആറെണ്ണം എന്തായിരിക്കും? രണ്ടും ഓട് വരുന്ന പെയേഴ്സ് ആയിരിക്കും കേട്ടോ. കിട്ടിയോ എല്ലാവർക്കും? ഇനി മൂന്നാമത്തത് അല്ലേ? മൂന്നാമത്തേതിൽ എന്താ പറയുന്നത്? എന്താ വ്യത്യാസമുള്ളത്? രണ്ടിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ സമ്മ് നമുക്ക് പത്ത് വരണം അല്ലേ? ഏതൊക്കെയാ പോസിബിൾ? വണ്ണ് നമ്മൾ എടുക്കുവാണെങ്കിൽ അപ്പുറത്ത് ആരാ പോസിബിള്? നയൻ ആ പോസിബിൾ അല്ലേ? ഇനി ഇവിടെ ടു ആണ് എടുക്കുന്നതെങ്കിൽ അപ്പുറത്ത് ആരാ പോസിബിള്? എയ്റ്റ് വരണം ടെൻ ആവണമെന്നുണ്ടെങ്കിൽ. ഇനി ഇവിടെ നമ്മൾ ത്രീ എടുത്താൽ അവിടെ ആര് വരണം? അവിടെ ഏഴ് വരണം അല്ലേ? ഫോർ ആണെങ്കിൽ സിക്സ് വരണം. വേറെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ? ഒരെണ്ണം ഇവിടുന്ന് ഒരെണ്ണം അവിടുന്നും എന്തായാലും വരണം. അപ്പൊ ഇവിടുന്ന് ഓരോ പെയറിനും ഇവിടെ ആറെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻ ആകും എന്ന് നോക്കുക. ഓക്കെ, അപ്പൊ എത്ര പെയേഴ്സ് ഉണ്ട്? നാലെണ്ണം അല്ലേ? Four out of twenty. Clear അല്ലേ? വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ റെഡ്യൂസ് ചെയ്യാം, വൺ ബൈ ഫൈവ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേഗം ഒന്ന് നോക്കിക്കേ എല്ലാവരും. ഒരു റെക്റ്റാങ്കിൾ തന്നിട്ടുണ്ടല്ലേ? അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വെർട്ടിസസ് തന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബാക്കി രണ്ടെണ്ണം കണ്ടുപിടിക്കണം. ഇവിടെ എന്തായിരിക്കും ചേഞ്ച് ആവാതെ നിൽക്കുന്നത്?
ഹൈറ്റിന് വ്യത്യാസമില്ല അല്ലേ? ഇവിടെ വൈ വൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയും വൺ ആയിരിക്കും അല്ലേ? ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്ത് ചേഞ്ച് ആവില്ല? എക്സ് ചേഞ്ച് ആവില്ല. സെവൻ വൺ കിട്ടിയോ? ഇനി ഡി ആണെങ്കിലോ ഇവിടെ എക്സിന്റെ പോയിന്റ് വ്യത്യാസം ഉണ്ടാവില്ല, ടു ആയിരിക്കും. പിന്നെ ഇവരെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഹൈറ്റിന് വ്യത്യാസം വന്നിട്ടില്ല, സോ വൈ സെയിം ആയിരിക്കും അല്ലേ? അപ്പൊ കിട്ടിയില്ലേ നമ്മുടെ കോർഡിനേറ്റ്സ്? ഇനി എന്താണ്? ലെങ്ത്തും ബ്രെഡ്ത്തും കണ്ടുപിടിക്കുക. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിരുന്നു ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഫിക്സ്ഡ് ആയിട്ടുള്ള നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. വണ്ണും വണ്ണും അല്ലേ, നോക്കിയിട്ട് കാര്യമില്ല. എന്തൊക്കെയാ നമ്മൾ നോക്കേണ്ടത്? ടൂവും സെവനും. എത്രയാ ഡിസ്റ്റൻസ്? ഫൈവ് ആണ് അല്ലേ? ഇവിടെയും ഫിക്സ്ഡ് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഫിക്സ്ഡ് അല്ലാത്തത് എത്രയാണ്? ഫോർ ആണ് ഡിഫറൻസ്. അപ്പൊ എന്താണ്? ലെങ്ത് ഫൈവ് യൂണിറ്റും ലെങ്ത് ഫൈവ് യൂണിറ്റ്സും ബ്രെഡ്ത്ത് ഫോർ യൂണിറ്റ്സും. ലെങ്ത് ആയിരിക്കും നമുക്ക് എപ്പോഴും കൂടുതൽ അല്ലേ? അപ്പൊ നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനി സി എന്താണ് വരുന്നത്? ഡയഗണലിന്റെ ഡയഗണൽ എ സിയുടെ ലെങ്ത് കണ്ടുപിടിക്കണം അല്ലേ? എന്ത് ചെയ്താൽ മതി? നമുക്ക് റെക്റ്റാങ്കിൾ ആയതുകൊണ്ട് റൈറ്റ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണെന്നറിയാം. നേരത്തെ നമ്മൾ യൂസ് ചെയ്ത പോലെ തന്നെ hypotenuse square is equal to base square plus altitude square. എല്ലാവർക്കും ഓർമ്മയുണ്ടോ ഇക്വേഷൻ? ഓൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹൈറ്റ് എന്ന് വിളിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? എവിടെ മാസ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? റൈറ്റ് ആംഗിളിന്റെ ട്രയാങ്കിളിന് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഏതാണ് ഇതിൽ ഹൈപ്പോട്ന്യൂസ്? ഹൈപ്പോട്ന്യൂസ് എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്നത് അല്ലേ? അതേതാണ്? A C square is equal to base ഏതാണ്? A B square plus B C square. A C ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എ ബി എത്രയുണ്ട് നമുക്ക്? Five square plus B C O four square. എത്രയാ വരിക? Twenty five plus sixteen add ചെയ്യുമ്പോൾ ഫോർട്ടി വൺ ആണ് വരിക. ഓക്കെ, അപ്പൊ എ സിയുടെ സ്ക്വയർ ആണ് ഫോർട്ടി വൺ വന്നിരിക്കുന്നത്. എ സി എന്താണ്? റൂട്ട് ഫോർട്ടി വൺ ആണ് കേട്ടോ. മറന്നു പോകരുത്, സ്ക്വയർ റൂട്ട് എടുക്കാൻ മറന്നു പോകരുത്. റൂട്ട് ഫോർട്ടി വൺ ആണ് നമ്മുടെ ആൻസർ. എല്ലാവർക്കും കിട്ടിയ ആൻസർ? മലയാളം എന്ന് പറയുന്നത് പലർക്കും എഴുതാനും വായിക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ എക്സാംസ് ഒക്കെ കഴി കഴിഞ്ഞ് നമ്മൾ വെക്കേഷനിലേക്ക് അടുക്കാറായല്ലേ? അപ്പോൾ നമ്മുടെ വെക്കേഷൻ ടൈം നമുക്ക് നമ്മുടെ മലയാളം മെച്ചപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചാലോ? നമ്മുടെ സി സി പ്ലസിൻ്റെ കളരി ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.